നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരു ഗുണമാണ് ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ, നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മളെ പെടുത്തിത്തരട്ടെ. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു മുഅ്മിനീങ്ങളെ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട മഹാനാണ് ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. പരീക്ഷണങ്ങൾക്കൊരു കൈയും കണക്കുമില്ല. അതേ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അബ്ദുൽ മലിക് എന്നൊരാളെ സന്ദർശിക്കാൻ വേണ്ടി പോയി. വലീദ് ഇബ്നു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ആളെ കൂടെ തന്റെ 5 പെൺമക്കളുണ്ട്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് വലീദിനൊരു കോവർ കഴുതയെ കൊടുത്തയച്ചിരുന്നു. വലീദ് ഇബ്നു അബ്ദുൽ മലിക് ഉർവ റളിയല്ലാഹു അൻഹുവെ കോവർ കഴുതയുടെ മുകളിൽ കയറ്റിയപ്പോൾ കോവർ കഴുത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മൂത്ത മകനായ മുഹമ്മദിനെ ചവിട്ടി അദ്ദേഹം മരണപ്പെട്ടുപോയി. ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ വിരൽ പഴുപ്പ് ബാധിച്ചു. വിരൽ മുറിച്ചു മാറ്റണമെന്ന് അദ്ദേഹത്തോട് ഡോക്ടർമാര് ആവശ്യപ്പെട്ടു. പക്ഷേ മഹാനവർകൾ സമ്മതിച്ചില്ല. പിന്നെ ആ പഴുപ്പ് നേരെ വന്ന് തണ്ടം കാലിലേക്ക് വന്നു. അപ്പോൾ അദ്ദേഹത്തെ ചികിത്സ വൈദ്യന്മാര് പറഞ്ഞു, താങ്കള് തണ്ടം കാൽ മുറിച്ചിട്ടില്ലെങ്കിൽ പഴുപ്പ് കാലിലെ തുടയിലേക്ക് വരുന്നതാണ്, തുടഭാഗം മുറിച്ചു മാറ്റാൻ കഴിയുകയില്ല. ഇത് കേട്ടപ്പോ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, എന്റെ തണ്ടങ്കാല് മുറിച്ചു കളയാൻ വേണ്ടി കൽപ്പിച്ചു. സുബ്ഹാനല്ലാഹ്. വൈദ്യന്മാര് പറഞ്ഞു, നിങ്ങൾക്ക് കാല് മുറിക്കുന്ന വേദന അറിയാതിരിക്കാൻ നിങ്ങളുടെ ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന പാനീയം കുടിപ്പിക്കാം. പക്ഷേ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാവൂല, അതിന് ഞാൻ കൂട്ടാക്കൂല.
മഹാനവറുകൾ പറഞ്ഞു, എന്റെ കാല് നിങ്ങൾ മുറിച്ചു കളഞ്ഞോ, അതിന്റെ വേദന എനിക്കറിയാതിരിക്കാൻ എന്റെ കയ്യിൽ മരുന്നുണ്ട്. മഹാനവറുകൾ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. ഖുർആൻ എടുത്തിങ്ങനെ പാരായണം ചെയ്യുമ്പോ മഹാനവറുകളുടെ കാലങ്ങ് മുറിച്ചു കളയുന്നു. അതേ ആ കാല് മുറിക്കുന്ന വേദന മഹാനവറുകൾ അറിഞ്ഞില്ല. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അല്ലാഹു വലിയ പരീക്ഷണം കൊടുത്തു. ആ പരീക്ഷണത്തിൽ കാല് മുറിച്ചു കളയണമെന്ന് വൈദ്യന്മാര് വിധിച്ചു. അവസാനം അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയമായി ആ കാല് മുറിച്ചു കളയാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങൾ എന്റെ കാല് മുറിച്ചോ? അവര് പറഞ്ഞു, നിങ്ങള് വേദന അറിയാതിരിക്കാൻ ഒരു പാനീയമുണ്ട്, മദ്യമുണ്ട്, അതൊന്ന് അല്പമൊന്ന് കുടിച്ചാൽ നിങ്ങളെ വേദന അറിയൂല. മഹാനവറുകൾ പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്കങ്ങനെയൊരു വസ്തുവും വേണ്ട, എനിക്ക് വേണ്ടത് അള്ളാഹുവിന്റെ ഖുർആനാണ്. ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ മഹാനവറുകളുടെ കാല് മുറിച്ചു മാറ്റി, വേദന അറിഞ്ഞില്ല, ഖുർആനിൽ ലയിച്ചു പോയി. സുബ്ഹാനല്ലാഹ്. അതാണ് മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, വലിയ മഹാനല്ലേ. കൂഫയിലും ബസ്രയിലും മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പറയാണ്, കൂഫയിലും ബസ്രയിലും ഭരണം നടത്തുന്നതിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ സക്കീനയെയും ത്വൽഹ റളിയല്ലാഹുവിന്റെ മകൾ ആയിഷയെയും വിവാഹം കഴിക്കുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു എന്നെ സ്വർഗത്തിൽ കടത്തലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. മഹാനായ മുസ്അബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൂഫയിലും ബസ്രയിലും ഭരണം നടത്തുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുകയാണ്.
കൂഫയിലും ബസ്രയിലും ഭരണം നടത്താനാണ് എനിക്കിഷ്ടം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ സക്കീന, ത്വലഹത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ, ഇവരെ രണ്ടുപേരെയും കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോ അവരെ കൂട്ടത്തില് ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ആഗ്രഹം അതൊന്നുമല്ല, എന്നെ അള്ളാഹു സ്വർഗത്തിൽ കടത്തലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ദുആയാണ്. അങ്ങനെ അബ്ദുള്ളയും മുസ്അബും രണ്ടുപേരും റളിയല്ലാഹു അൻഹുമാ അവര് കൊതിച്ചത് അവര് നേടി. പിന്നീട് അവര് സക്കീന ബീവിയെ കല്യാണം കഴിച്ചു. ത്വലഹ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ആയിഷ ബീവിയെ കല്യാണം കഴിച്ചു. പക്ഷേ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കൊതിച്ചത് സ്വർഗത്തിനെയാണ്. അവര് സ്വർഗത്തെ നേടുകയും ചെയ്തു എന്ന് മഹാന്മാര് അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. മഹാന്മാര് ഞാൻ പറയുന്നത് അവരെല്ലാവരും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ തൃപ്തിയാണ്, അള്ളാഹുവിന്റെ പൊരുത്തമാണ്. ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഞാൻ എന്തിനിവിടെ പറഞ്ഞു? ഖുർആൻ ധാരാളം പാരായണം ചെയ്യുമായിരുന്നു. ആ ഖുർആൻ പാരായണത്തിലായി നോമ്പുകാരനായി ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. മുഅ്മിനീങ്ങളെ, റമളാനിന്റെ 10 ദിനരാത്രങ്ങൾ വിട പറഞ്ഞപ്പോ ഒരു ആത്മവിചിന്തനത്തിന്റെ സമയമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ എത്ര പാരായണം ചെയ്തു എന്ന് ചിന്തിക്കേണ്ട സമയമാണ്, നേരമാണ്. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ അമലും അള്ളാഹു പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കട്ടെ.